nikhitha rajesh എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് ഇപ്പോൾ പെട്ടെന്ന് മനസ്സിലാകണം എന്നില്ല. എന്നാൽ ഒരു കാലത്ത് മലയാളികളുടെ പ്രിയപ്പെട്ട ജാനിക്കുട്ടിയായിരുന്നു ഇത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ മഞ്ഞുരുകും കാലം എന്ന സീരിയലിൽ ജാനിക്കുട്ടിയുടെ കൗമാരകാലം ചെയ്തത് നിഖിത രാജേഷാണ്. അതിനുശേഷം നിഖിതയെ അധികം മലയാളം മിനിസ്ക്രീൻ ലോകത്ത് ആരും കണ്ടിട്ടില്ല. ഇപ്പോൾ എവിടെയാണ് താരം എന്ന് അന്വേഷിക്കുകയാണ് പലരും. ഇന്ന് തമിഴ് സീരിയൽ ലോകത്തെ തിരക്കുള്ള നായികയാണ് നിഖിത രാജേഷ്. മോഹൻലാലിൻ്റെ ആദ്യ സിനിമയിലെ നായിക പൂർണിമ ഭാഗ്യരാജിൻ്റെ കൂടെയൊക്കെയാണ് അഭിനയിക്കുന്നത്. മല്ലി എന്ന സീരിയലിലെ നായിക റോൾ ചെയ്യുന്ന നിഖിത ഇപ്പോൾ തമിഴ് സീരിയൽ ലോകത്തിന് സ്വന്തമാണ്. നടി ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്ന ഫോട്ടോയും ഏറ്റെടുത്തിരിക്കുന്നത് തമിഴ് ആരാധകർ തന്നെയാണ്. നിരവധി തമിഴ് ആരാധകരാണ് ഇപ്പോൾ താരത്തിന് സ്വന്തമായിട്ടുള്ളത്. കേരള സാരിയിൽ അതിസുന്ദരിയായി നിൽക്കുന്ന ഫോട്ടോസെല്ലാമാണ് നിഖിത പങ്കുവയ്ക്കാറുള്ളത്. മല്ലു പെൺകുട്ടിയായി മാറിയപ്പോൾ എന്ന് പറഞ്ഞാണ് ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. ചിത്രത്തിന് താഴെ സ്നേഹമറിയിച്ച് മല്ലിയുടെ ആരാധകരും എത്തുന്നുണ്ട്. ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിൽ ബാലതാരമായി അഭിനയ ലോകത്തേക്ക് വന്നതാണ് നിഖിത രാജേഷ്. പിന്നീട് രഹസ്യം, ദേവി മഹാത്മ്യം, സസ്നേഹം പോലുള്ള നിരവധി സീരിയലുകൾ ചെയ്തു. സീരിയലുകൾ മാത്രമല്ല, കളേഴ്സ്, ആകസ്മികം, കന്യാകുമാരി എക്സ്പ്രസ് എന്നിങ്ങനെയുള്ള സിനിമകളിലും നിഖിത അഭിനയിച്ചിട്ടുണ്ട്. മഞ്ഞുരുകും കാലം എന്ന സീരിയലിന് ശേഷം നിഖിതയെ മലയാളത്തിൽ അധികം കണ്ടിട്ടില്ല. പഠനത്തിന് വേണ്ടി ബ്രേക്ക് എടുത്ത് മാറിയ നടി പിന്നെ പ്രത്യക്ഷപ്പെട്ടത് തമിഴ് സീരിയൽ ലോകത്താണ്. മല്ലി കൂടാതെ സൂര്യവംശി, അരുന്ധതി പോലുള്ള നിഖിതയുടെ സീരിയലുകളും തമിഴ് ലോകത്ത് വളരെ ശ്രദ്ധേയം തന്നെയാണ്. ഇപ്പോൾ തമിഴ് സീരിയൽ ലോകത്തെ ഒരു മിന്നും താരം തന്നെയാണ് നിഖിത രാജേഷ്. നിരവധി ആരാധകർ മലയാളത്തിലും തമിഴിലുമായി നിഖിതയ്ക്കുണ്ട്. ഇപ്പോഴിതാ മലയാളി ആരാധകർക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് നിഖിത എത്തിയിരിക്കുന്നത്. താരം മലയാളത്തിലെ ഒരു സൂപ്പർ ഹിറ്റ് സീരിയലിലെ നായികയായി തിരിച്ചു വരികയാണ്. ഒരു ഗംഭീര തിരിച്ചുവരവ് തന്നെയാണ് താരത്തിന് ലഭിച്ചത്. മഴ തോരും മുൻപേ എന്ന സീരിയലിലെ നായിക വേഷത്തിലാണ് നിഖിത തിരിച്ചു വരുന്നത്. ഒരു ഗംഭീര തിരിച്ചുവരവ് തന്നെയായിരിക്കും നിഖിതയ്ക്ക് ലഭിക്കുക എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. ജോയ്സിയുടെ വളരെ മികച്ച ഒരു കഥ തന്നെയാണ് മഴ പെയ്തു തോരും മുൻപേ. ജോയ്സിയുടെ തന്നെ കഥയായിരുന്നു മഞ്ഞുരുകും കാലം. അത് അതേപോലെ തന്നെ സീരിയലാക്കി ചിത്രീകരിച്ചപ്പോൾ പ്രേക്ഷകർക്കും ഏറെ ഇഷ്ടം തന്നെയായിരുന്നു. ജാനിക്കുട്ടിയെ പോലെ തന്നെ ഈ സീരിയലിലെ നായിക കഥാപാത്രവും നിഖിതയുടെ കയ്യിൽ ഭദ്രമായിരിക്കും എന്ന് മലയാളി ആരാധകർക്ക് വളരെ വ്യക്തമായി തന്നെ അറിയാം. താരത്തിൻ്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. കാരണം അത്രയധികം ഇഷ്ടമാണ് മഞ്ഞുരുകും കാലം എന്ന സീരിയലിലെ നായികയായ ജാനിക്കുട്ടി അവതരിപ്പിക്കാൻ അത്രയധികം മികച്ച ഭാവാഭിനയത്തോടു കൂടി തന്നെയാണ് താരം അതിൽ പെർഫോം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഒറ്റ പരമ്പരയിലെ നായികയായി എത്തിയതോടുകൂടി നിരവധി ആരാധകരെയാണ് താരത്തിന് സ്വന്തമായി കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ താരത്തിൻ്റെ തിരിച്ചുവരവറിഞ്ഞ ആരാധകർ ഇപ്പോൾ ഏറെ ആകാംക്ഷയിലാണ്. താരത്തിൻ്റെ പുതിയ മേക്ക് ഓവറും അതുപോലെ പുതിയ കഥാപാത്രവും അറിയാൻ വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഏഷ്യാനെറ്റിലാണ് ഈ പരമ്പര ആരംഭിക്കുന്നത്.
താരത്തിന്റെ മികച്ച പെർഫോമൻസ് കാണാൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ.